ഹലോ, നല്ല മഴയൊക്കെയല്ലേ, നല്ല chicken fry കഴിക്കാൻ ഒരാഗ്രഹം. അതും വിശ്വസിച്ച് നമുക്കിപ്പം മഴ സമയമായതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങാനും കഴിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കനിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നല്ല കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നീട് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൗഡർ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് ഇറങ്ങി കിട്ടിയാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചട്ടിയിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയാണ്, നമ്മുടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയാട്ടോ. അതുകൊണ്ട് തന്നെ ചിക്കൻ പൊരിക്കുമ്പോൾ അടിപൊളി ഒരു മണവും ഒരു ടേസ്റ്റും ആട്ടോ. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ചിക്കൻ പൊരിക്കുമ്പോൾ ഇങ്ങനെ നല്ല തോനെ എണ്ണ ഒഴിച്ച് പൊരിച്ച് കോരണം. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഒരു എയർ ഫ്രയറിലും കിട്ടാത്ത ഒരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നല്ല നാടൻ വെളിച്ചെണ്ണയിൽ ചിക്കൻ പൊരിച്ച് കോരുമ്പം കിട്ടുന്നത്. കൊതി വരുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ തയ്യാറാക്കി നോക്കിക്കോ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് മാഗ്നേഷൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ സിമ്പിൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കെമിക്കലില്ലാത്ത ഒരു ഫുഡ് നമുക്ക് തയ്യാറാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. ഈ മഴ സമയത്ത് പുറത്തുനിന്ന് ഫുഡ് പരമാവധി ഒഴിവാക്കുക. നല്ല പനിയാണ് കേട്ടോ. ആരോട് ചോദിച്ചാലും എല്ലാവർക്കും നല്ല പനിയാണ്. അപ്പം നമ്മുടെ മൊരുമൊര മൊരിഞ്ഞ ചിക്കൻ fry റെഡി ആയിട്ടുണ്ട്. ഇതിന് കോംബോ ആയിട്ട് ഞാൻ ചപ്പാത്തിയാണേ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ചൂട് ചപ്പാത്തിയും ചിക്കൻ പൊരിച്ചതൂടെ കഴിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് കഴിച്ചിട്ട് കാണാം. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വായിൽ കൊതി ഊറുന്നെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ
നല്ല നല്ല കമൻസുകൾ ഇടുക. ഇനി ഇതേപോലുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.
പാലൊക്കെ വാങ്ങിക്കാം.
എല്ലാവരും ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ.
ഉം. അലുവ നല്ല നാടൻ chicken fry.